സാർ, തൃശ്ശൂർ കുന്നംകുളത്ത് ആ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ ലോക്കപ്പിൽ അതിഭീകരമായി മർദ്ദിച്ച ആ സംഭവം ഇപ്പോൾ പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ഷാജഹാൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ. ഈ ഷാജഹാൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ രായ്ക്ക് രായ്മാനം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ ഒരു രണ്ട് അതെ മൂന്നോ നാലോ കുട്ടികളെ, കെ എസ് യു കുട്ടികളെ ഭീകരവാദികളെ കൊണ്ടുവരുന്നത് പോലെ കറുത്ത തുണിയൊക്കെ മൂടി വടക്കാഞ്ചേരി കോടതിയിൽ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുപോയതൊക്കെ വിവാദമായതാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ അത് ചർച്ചയായതാണ്. ഇപ്പോൾ ആ ഉദ്യോഗസ്ഥനെ ഷാജഹാനെ പാർട്ടി എന്ന് സി പി എമ്മോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ സംരക്ഷിക്കാനായി തിരുവനന്തപുരത്ത് കമ്മീഷൻ ഓഫീസിലേക്ക് ലോ ആൻഡ് ഓർഡറിൽ നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഷാജഹാനെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞ് കേൾക്കുന്ന മൂവാറ്റുപുഴയിൽ ഒരു റോഡ്, ഗതാഗതത്തിന് യോജ്യമായ ഒരു റോഡ് തുറന്നു കൊടുത്തത്. അപ്പോൾ ഈ ഷാജഹാൻ ഒരു സി എ ആണ്. മറ്റൊന്ന്, ഒരു ട്രാഫിക് ചുമതല കൂടെയുള്ള മറ്റൊരു പോലീസ് ഓഫീസർ ആ റോഡ് വാഹനങ്ങൾക്ക് പോകാനായി ഒന്ന് തുറന്നു കൊടുത്തു. അത് എം എൽ എയുടെ കൺസേൺ കൂടെ ഉണ്ടായിട്ടാണെന്ന് തോന്നുന്നു ഉദ്ഘാടനം.
എം എൽ എ തഹസിൽദാരുണ്ടായിരുന്നു.
ആ തഹസീൽദാരൊക്കെ ഉള്ള അവരുടെ കൺസേൺ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാർ, ഇവിടെ അവർക്ക് ഭരണത്തിലിരിക്കുന്ന പാർട്ടി സി പി എമ്മിന് ഊഴിയപ്പണി ചെയ്യുന്ന പോലീസ് ഓഫീസർമാരെയാണ് അവർക്ക് ആവശ്യം, അല്ലാത്തവരെ അവർക്ക് ആവശ്യമില്ല. അപ്പോൾ പോലീസ് പട എന്നാൽ ഒരു കൂലി കൂലിപ്പടയാണോ? നമ്മളിപ്പോൾ ഈ സംസാര സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വീഡിയോ കൂടെ ഒന്ന് കാണാം.
യഥാർത്ഥത്തിൽ ഈ ഷാജഹാൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഏരിയ സെക്രട്ടറി പെരുമാറുന്നതിനേക്കാളും മോശമായും രാഷ്ട്രീയ പക്ഷപാതത്തോടും കൂടിയാണ് ഈ കേസുകളിലെല്ലാം പെരുമാറിയതെന്നുള്ളപ്പോൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുക. ഞാനിപ്പോൾ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഒരു ചെറുപ്പക്കാരൻ പട്ടികവർഗത്തിൽപ്പെട്ട ഒരു ആദിവാസി ചെറുപ്പക്കാരനാണ്. അയാളെ മർദ്ദിച്ചതിന് കേസെടുക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പോലും പോലീസ് താല്പര്യം കാണിച്ചിട്ടില്ല. ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ട്. ആ സംഘർഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ കേസും കൗണ്ടർ കേസും ഉണ്ടാവാറുണ്ട്. അതിന് പോലും പോലീസ് തയ്യാറായിട്ടില്ല. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയത് ഇത്രയും ദിവസം പോലീസ് സർവേലൻസ് പോലും അവിടെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് പോലീസുകാർ അയാളുടെ കട്ടിലും കിടക്കയിലൊക്കെ ഇരിക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോ ദൃശ്യങ്ങളൊക്കെ കണ്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നതിൻ്റെ വരെ കണ്ടു. അപ്പം അതിന് ഇവിടെ പോലീസിനെ പിന്നെ പറഞ്ഞയക്കാൻ മനസ്സുള്ളവർക്ക് ആ ഒരു മർദ്ദനമേറ്റതിനെ സംബന്ധിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പറഞ്ഞാൽ ഈ സെക്കൻഡ് വരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിനകത്ത് എടുത്തതായിട്ട് കാണുന്നില്ല.
ഷാഫി പറമ്പിൽ സംസാരിക്കുന്നത് നാം ഇപ്പോൾ കേട്ടു. ഷാഫി പറമ്പിൽ പറയുന്നത് ശരിയല്ലേ? സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഒരു സെക്രട്ടറി പെരുമാറുന്നത് പോലെയാണ് ഷാജഹാൻ പെരുമാറിയിരിക്കുന്നത്. സാർ ആ വീഡിയോ കണ്ടല്ലോ.
അപ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിണറായിയുടെ ആഭ്യന്തര നയത്തെ അല്ലെ പോലീസിനെ കഴിഞ്ഞ കാലങ്ങളിൽ നിയന്ത്രിച്ചിരുന്നവരാരാണ്? ഒന്നുകിൽ കേരള അല്ലെ ഇന്ത്യ അറിയപ്പെടുന്ന അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ കൊടിയ മർദ്ദന ക്രൂരമായ മർദ്ദനങ്ങൾക്ക് നിരപരാധികളെ തല്ലിച്ചതക്കുന്നതിൽ പേരെടുത്ത ഉദ്യോഗസ്ഥർ. ഇവരുടെ എല്ലാം താവളം സെക്രട്ടേറിയറ്റും ഡി ജി പിയുടെ ഓഫീസുമായിരുന്നു, ഐ ജിയുടെ ഹെഡ് ക്വാർട്ടേഴ്സുമായിരുന്നു. മനോജ് എബ്രഹാം എവിടെയായിരുന്നു? തിരുവനന്തപുരത്ത്. അതിനുശേഷം പിന്നെയും വന്നിരിക്കുന്നത് മർദ്ദനത്തിൻ്റെ വീരന്മാരായിട്ട് വന്ന അജിത് കുമാർ എവിടെയായിരുന്നു? തിരുവനന്തപുരത്ത് കൊണ്ട് വാഴിച്ചു, ഇപ്പോൾ അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. അതുപോലെ ഈ ഷാജഹാനെ എങ്ങോട്ടാണ് കൊണ്ടുവരിക്കുന്നത്? ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഷാജഹാനെ വേറൊന്നും ചെയ്യുന്നില്ല, തിരുവനന്തപുരത്തിനാണ് കൊണ്ടുവരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് പിണറായിയുടെ ചുറ്റിൽ പിണറായിക്ക് മണമടിക്കത്തക്ക രീതിയിൽ, അതായത് പിണറായി ഒന്ന് ശ്വസിക്കുമ്പോൾ ഇവരുടെയൊക്കെ മണം കിട്ടണം. ഈ ചോരക്കുടി ചോരകുടിയന്മാരായ ഉദ്യോഗസ്ഥന്മാരുടെ മണം കിട്ടാൻ വേണ്ടി ഇവരെല്ലാം അവിടെ കൊണ്ട് സ്ഥാപിക്കുക. നാളെ എവിടെയെങ്കിലും ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് വിടണമെന്നുണ്ടെങ്കിൽ ഇവരെ ഒരു മാസം മുമ്പോ രണ്ട് മാസം മുമ്പോ അങ്ങോട്ട് വിടും. ഇനിയിപ്പോൾ ഇലക്ഷനാണ് വരുന്നത്. എല്ലാ സ്ഥലത്തും സെൻസിറ്റീവ് ഏരിയകളിൽ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യം പിണറായിക്ക് വേണം. എതിർപക്ഷത്തിൻ്റെ അല്ലെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ അട്ടിമറിക്കാനാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അവരെ മാറ്റേണ്ടി വരും. ഇലക്ഷൻ എടുക്കുമ്പോൾ ഇവരെ ഇപ്പോഴത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വരും. ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വിട്ട് കഴിഞ്ഞാൽ സൗകര്യം പോലെ ഇവരെ വീണ്ടും നിയമിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിക്കഴിയുമ്പം
ഇത് കമ്മീഷൻ ഓഫീസിലാണ് മാറ്റിയിരിക്കുന്നത്, തലസ്ഥാനത്ത്.
ആ അങ്ങോട്ട് അങ്ങോട്ട് ആ തലസ്ഥാനത്ത് വേറെ സ്ഥലത്ത് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇവരെ എങ്ങോട്ട് വേണമെങ്കിലും നിയമിക്കാം. ഇലക്ഷൻ കമ്മീഷൻ ഒന്നും മിണ്ടാൻ പറ്റിയ വടക്കഞ്ചേരി തന്നെ ഇയാൾ തുറന്നാൽ തൃശ്ശൂർ ജില്ലയെ തുറന്ന് പറയും ജില്ലയ്ക്ക് പുറത്തേക്ക് വിടണമെന്ന് പറയും. അങ്ങനെ ഒരു വലിയ വലിയ ഇതിനകത്തുണ്ട്. ആ ഒരു സൂത്രപ്പണി ഇതിൻ്റെ അകത്തുണ്ടെന്നറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇയാളെ ഒരാളെ മൂവാറ്റുപുഴ എന്താ സംഭവിച്ചത്? എം വി ഡി ഉദ്യോഗസ്ഥൻ എം എൽ എയും തഹസിൽദാരും ഒക്കെ പറയുമ്പോൾ റോഡൊന്ന് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുകയായിരുന്നു. മനുഷ്യന് ഉപകാരമുള്ള പ്രവൃത്തി ചെയ്ത്, മറിച്ച് ഇങ്ങനെ ചെയ്തോ? അപ്പോൾ അവിടെ ഏതെങ്കിലും കഷ ഇപ്പം കുഴൽനാടനായിട്ട് അറിയാൻ മേല, ഏതെങ്കിലും ആർക്കും വേണേൽ പരാതി പറയാം. ഇത്രയും നാളും ഇത്രയും പണം മുടക്കി ആ റോഡ് അത്രയും കൊടുത്തിട്ട് ആ റോഡ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ നിർത്തിയിരുന്നെങ്കിൽ ആ മുടക്കിയ തുക നഷ്ടപ്പെ അത്രയും കാലത്തെ പലിശ ആര് കൊടുക്കും? നമ്മുടെ പൈസയില്ലേ, നമ്മുടെ നമുക്ക് സൗകര്യം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമല്ലേ? ആ പലിശ കാശ് ആര് കൊടുക്കും? അവിടെ ഇത് ഏതെങ്കിലും അംഗൻവാടിയിലെ എസ് എഫ് ഐയുടെ യൂണിയൻ സെക്രട്ടറി പറഞ്ഞു കാണും, ഇപ്പോൾ വേണ്ട. അത് പറഞ്ഞാലും പോലീസ് കേൾക്കും, ബാലസംഘം പറഞ്ഞാൽ കേൾക്കും. മുഖത്തിന്റെ അടിച്ചാൽ ഇങ്ങനെ തലോടിക്കൊണ്ട് പോകും. നമ്മൾ തിരുവനന്തപുരത്ത് സമരം ചെയ്യുമ്പോൾ എസ് എഫ് ഐക്കാർ പിള്ളേരെങ്ങനെ കൈകാര്യം ചെയ്യുന്നത് കണ്ടില്ലേ? വല്ലതും പറ്റിയെന്ന് അങ്ങോട്ടാണ് ചോദിക്കുന്നത്, മോനെ വല്ലതും പറ്റിയോ? അത് അതുമാത്രം അധമ ബോധമുള്ള ഒരു പറ്റം പോലീസ് സേനയെ ഉണ്ടാക്കിയെടുക്കാൻ, വാർത്തെടുക്കാൻ പിണറായി വിജയൻ വിജയിച്ചു. ഇനി പോലീസ് സേനയുടെ കരു കരുത്തറിയാൻ പോകുന്നത് ഏതെങ്കിലും കാരണത്താൽ യു ഡി എഫ് അവർ തന്നെ വേണ്ടെന്ന് വെച്ചില്ലെങ്കിൽ, യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അന്ന് കാണാം പോലീസ് സേനയുടെ കരുത്ത്. നാട്ടിൽ കാണുന്ന എല്ലാ പാവം പിടിച്ചവനെയും തല്ലി എല്ലൊടിക്കും. എന്നിട്ട് പറയും കരുത്തുള്ള പോലീസാണ്. മാർക്സിസ്റ്റുകാരായിരിക്കും കൂടുതലടിക്കുന്നത്. ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ രക്തസാക്ഷികളെ ഇവരുണ്ടാക്കി കൊടുക്കും. അത് മതി മാർക്സിസ്റ്റ് പാർട്ടിക്ക്. ഒരു പുഷ്പനെ കിട്ടിയാൽ മതി. ആ പുഷ്പനെ വെച്ചുകൊണ്ട് വരാൻ പോകുന്ന യു ഡി എഫ് ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ ഇവർക്ക് സാധിക്കും, ഇവർ ശ്രമിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ വേണ്ടത് പൊതുജനങ്ങളുടെ ഇൻ്റർവെൻഷൻ വേണം. ഷാഫി പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ആര് പറഞ്ഞാലും ഇവർ കേൾക്കുന്നില്ല.
ആര് പറഞ്ഞാലും
സാർ, ആ കുട്ടികളെ ഷാഫി പറയുന്ന ആ വീഡിയോയിലുണ്ട്, ആ കുട്ടികൾ കിടക്കുന്ന ആശുപത്രി കട്ടിലിൽ വരെ ഈ പോലീസ് ഓഫീസർമാർ ഉണ്ട്. അതിലൊരു കുട്ടി എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടൊരു പയ്യനാണ്. ആ അവനെ അവന് പറയാനുള്ള എന്താണ് എന്ന് പോലും അവർ കേൾക്കുന്നില്ല.
അതാണ് ആവശ്യം. ഇവർ മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുക എന്നുള്ള ആവശ്യം. ഇവർ
സാർ, ഇത്രയ്ക്ക് സാംസ്കാരികമായി അധപ്പതിക്കത്തക്ക രീതിയിൽ.
സാംസ്കാരികമായിട്ട് പറ്റി സാംസ്കാരിക നായകന്മാർ വല്ലതും മിണ്ടുന്നുണ്ടോ? മീരയൊക്കെ ആരാച്ചാരുടെ പണി ചെയ്യുന്ന കാര്യം തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ അതൊരു പിണറായി വിജയൻ ആരാച്ചാരുടെ സ്ഥാനത്താണ് മീര കാണുന്നത്. മീരയുടെ പ്രധാനപ്പെട്ട നോവലും ഇത് തന്നെയാണ്, അവാർഡ് കിട്ടിയ നോവലല്ലേ. അങ്ങനെയുള്ള സാഹിത്യ നായകന്മാരാണ് അവരങ്ങനെ പറയുന്നത് ശരിയല്ല, ആ അങ്ങനെ പുകഴ്ത്തുന്നതും ശരിയല്ല. പക്ഷേ ദൗർഭാഗ്യവശാൽ ഒരു സമൂഹത്തിൻ്റെ തകർച്ച തുടങ്ങുന്നത് സാംസ്കാരിക രംഗത്തെ ജീർണതയിൽ നിന്നാണ്. ആ ജീർണതയുടെ ഏറ്റവും ആദ്യം ജീർണിക്കുന്ന കേരളത്തിൽ ജീർണിച്ചിരിക്കുന്നത് ഒന്ന് നമ്മുടെ പോലീസ് മേധാവികളെ, പോലീസ് വിഭാഗമാണ്. പോലീസിൽ നമുക്ക് ചോയ്സ് ഇല്ല. ഇപ്പോൾ ഒരു അറുപത് ശതമാനം പോലീസുകാരും, പ്രത്യേകിച്ചും താഴെത്തട്ട്, പണ്ട് താഴെത്തട്ട് നല്ല അന്തസ്സുള്ള ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ മുകളിലൊരാൾ കണ്ടാൽ മതി. ഇപ്പോൾ അത് വേണ്ട. താഴെത്തട്ടിൽ ആരെ അടിക്കണ്ടേ എന്ന് ചോദിച്ച് നടക്കുകയാണ്. ആർക്കെതിരായിട്ടാണ് രക്ഷ. ഇപ്പം നമ്മൾ ലാത്തിച്ചാർജ് നടക്കം നോക്കി കാണാം. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ശൗര്യം കണ്ടു കഴിഞ്ഞാൽ ക്രൗ അൽസേഷ്യൻ പട്ടിയേക്കാൾ കൂടുതലാണ്. പാവം പിടിച്ച പിള്ളേരെ തല്ലാനായിട്ട്
സാർ, ഇത് മേൽത്തട്ടിൽ നിന്നാണ് സാർ പോകുന്നത്, താഴെത്തട്ടിലല്ല. ഒരു രോഗം ചിലപ്പം നമ്മൾ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഒരു വൃക്ഷത്തിന് കേട് വരുന്ന വേരിൽ നിന്നായിരിക്കും.
വേല
ഇതിപ്പം ശിഖരത്തെ തലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
താഴെ അപ്പോൾ അതിനെ അതിനെ ചെയ്യേണ്ട ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
ആ
തലശ്ശേരി കലാപം എന്നൊരു സംഭവം ഓർക്കുന്നുണ്ടോ?
അതെ
ഹിന്ദു മുസ്ലിം സംഘടന, അതിൻ്റെ അകത്ത് സി പി എംകാരും കുറച്ചിടപെട്ടു.
അതെ അതെ.
അത് ബാക്കി കഥ പിന്നെ പറയാം. അപ്പോൾ ഇത് സമാധാനം. അപ്പോൾ കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഒരു I G O D I G ഒരാളെ തലശ്ശേരി കലാപം അടിച്ചമർത്താനായിട്ട് കരുണാകരൻ ചുമതലപ്പെടുത്തുന്നു. തലശ്ശേരിയുടെ ചുമതല ഏറ്റെടുത്ത് അവിടെ ഇനി കലാപം ഉണ്ടാകരുത്. ഈ കൃഷ്ണൻ നായർ ഒറ്റ വാചകമേ പറഞ്ഞുള്ളൂ കരുണാകരനോട്. അത് പറയാൻ ഇന്ന് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ തയ്യാറാവും നോക്കണം. കരുണാകരനോട് പറഞ്ഞത്, ഖദറിട്ട ആരും ഖദറിട്ട ആരും റെക്കമെൻഡേഷന് വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വരാതിരുന്നാൽ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ കലാപം തീർക്കാം. റെക്കമെൻഡേഷന് വേണ്ടി ഖദറിട്ട് ആരും ചെല്ലരുത്. അങ്ങനെ പറയാൻ പിണറായി വിജയനുണ്ടോ?
പക്ഷേ സാർ, അത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആ അത് പഴയ ആണ് സാറ്.
ഓ, ഇപ്പോഴല്ല പറഞ്ഞത്, നേരത്തെ ഒരു പഴയ കാല സംഭവം.
ഈ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പോലീസ് സ്റ്റേഷനിൽ റെക്കമെൻഡേഷൻ വന്നാൽ സ്വീകരിക്കരുതെന്ന് പിണറായി തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനുകളിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അത് ഞാൻ പറഞ്ഞ
പക്ഷേ ഇവിടെ ഇപ്പോഴും രണ്ടാമത് ഭരണം വന്നപ്പോഴും ആദ്യ ഭരണം വന്നപ്പോഴും സാധാരണ പാർട്ടിക്കാരെ സംരക്ഷിക്കുന്ന ഇവിടെ കണ്ടിട്ടില്ല. മേൽത്തട്ടിന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ പോലുള്ളവരുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, പോലീസിൻ്റെ സത്യസന്ധമായിട്ട് നടപടി നടത്തുകയാണെങ്കിൽ പരാതി കിട്ടണമെന്നില്ലെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. പരാതി പോലീസിന് കിട്ടിയില്ലെങ്കിലും ഇവരറിഞ്ഞാൽ നടപടിയെടുക്കാം, സിഒ മോട്ടോ എടുക്കാം. അങ്ങനെയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെയും ശശി മറ്റേ മന്ത്രി ശശീന്ദ്രനെയൊക്കെ പിടിക്കണ്ടേ?
ഏതായാലും നമ്മൾ ഏതായാലും നമ്മൾ വിഷയം സംസാരിച്ച് നിർത്തുമ്പോൾ ഇങ്ങനെ ജനമൈത്രി പോലീസ് ഇപ്പോൾ കൊലമൈത്രി പോലീസായി തീർന്നിരിക്കുന്നു.
പോലീസ് അറിഞ്ഞിട്ടില്ല അവരോ.
അവരെയെല്ലാം സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത, അല്ലെങ്കിൽ അവരെ അവർ നിങ്ങൾ ഇത് ചെയ്താൽ മതി എന്ന് ഒരു ഭരണാധികാരി പറയുകയാണ്. എന്തോ ഒരു ആസ്വാദനമുള്ളതുപോലെ തോന്നുന്നു സാർ, ഒരു വല്ലാത്ത ആസ്വാദനമുണ്ടെന്ന് തോന്നുന്നു.
അത് ഈ പട്ടിയെ പേപ്പട്ടി നായാട്ട് പട്ടിയെ ട്രെയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? നായാട്ട് പട്ടിയെ ട്രെയിൻ ചെയ്യുന്ന കയ്യുടെ ഇവിടെ നമ്മുടെ വിരലിൽ ഒന്നോ രണ്ടോ മുട്ടുസൂചി കൊണ്ട് രണ്ട് കുത്തുണ്ടാക്കി ചോര, ഈ ചോര പട്ടിയെ കൊണ്ട് കുടിപ്പിക്കും. നമ്മുടെ കയ്യിലെ ചോര, ഉടമസ്ഥൻ്റെ കയ്യിലെ ചോര. അങ്ങനെ രണ്ട് പ്രാവശ്യം ചോര കുടിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ചോര കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും പട്ടിക്ക്. നമ്മുടെ ചോരക്ക് കുഴപ്പമില്ല, ആ വീട്ടിൽ തന്നെ ഉള്ളവരുടെ കുഴപ്പമില്ല. പുറത്ത് പിടിക്കണമെന്ന് പറഞ്ഞാൽ, കടിയെ ക്യാച്ച് ചെയ്യുമെന്ന് പറഞ്ഞാൽ പട്ടി പോയി കടിച്ച് പറിച്ചിരിക്കും. ആ ചോരയുടെ രുചി, മനുഷ്യൻ്റെ ചോരയുടെ രുചി അറിഞ്ഞൊരു പട്ടി. അങ്ങനത്തെ കുറേ പോലീസിനെയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
എന്തായാലും അതിലൊരു ആനന്ദം കണ്ടെത്തുന്ന പോലെ തോന്നുന്നു,
ആ അതിൽ ആനന്ദം കണ്ടെത്തുന്ന, അതാണ് പറയുന്നത്. ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്ന ഒരു മുഖ്യമന്ത്രിക്ക് പറയണമെങ്കിൽ ആ മനുഷ്യ സാഡിസമൊന്നും അല്ല സാറേ, അത് സാഡിസത്തെക്കാളൊക്കെ അപ്പുറം ജീവൻ രക്ഷാ പ്രവ എന്ന് പറയാൻ പറ്റില്ല.
ഒരു സാഡിസ്റ്റ് മൈൻഡ്. ഇതൊക്കെ ഒരു ഭരണാധികാരിയാണോ?